വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Thiruvilwamala Kalika കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ വള്ളുവനാടൻ കലാരൂപമായ പൂതൻതിറയെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മുതിർന്ന കലാകാരന്മാരെ ആദരിച്ചു.
ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ രമേശ് കരിന്തലക്കൂട്ടം ഉദ്ഘാടനം ചെയ്തു. ഗാനരചയിതാവും പിന്നണി ഗായകനുമായ രമ്യത്ത് രാമൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, K Unnikrishnan, K Vasudevan, Vishnu Kalika, Satheesh M, Athul P, Ajith M, Sreejith P, Vishnu N, Vishnu M, Krishnajith M, Prashanth Kalika, programme convener Pradeep Kalika, Kalika Kalakshetram programme coordinator Sudhi Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Thiruvilwamala.